രാവിലെ റെനോൾട്ടിൽ നിന്ന് നമുക്കൊരു വണ്ടി കൊണ്ടുതന്നു. വണ്ടി എന്ന് പറഞ്ഞാൽ റെനോൾട്ട് ട്രൈബർ ട്രൈബർ എന്ന് പറയുന്ന വണ്ടി കൊണ്ടു തന്നു.
ഇത് മാനുവലല്ലേ അതോ?
മാനുവൽ.
അപ്പോൾ നമ്മുടെ മമ്മി അതൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ബാക്കി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി ഓടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കഥകൾ പറയാം, അല്ലേ ചേട്ടാ? ഓക്കെ. ചേട്ടൻ്റെ ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? നമസ്കാരമുണ്ട്.
എൻ്റെ അനുരാജ്.
അനുരാജ്, അനീഷ്.
ഞാൻ ചേട്ടൻ അനീഷ്.
ഓക്കെ, ഞാനും ചേട്ടല്ല, അങ്ങ് റെസ്പെക്ട് കൊണ്ട് വിളിച്ചു പോയതാണ്. അപ്പൊ മമ്മി ഓടിക്കുകയാണ്. മമ്മി എങ്ങനെയുണ്ട് വണ്ടി?
ഞാനൊന്ന് ഓടിച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയല്ലോ.
തുടങ്ങിയല്ലേ ഉള്ളൂ, തുടങ്ങിയല്ലേ ഉള്ളൂ. ആ ശരി ശരി ശരി.
കുറച്ചൊന്ന് ഓടിച്ച് നോക്കട്ടെ.
മമ്മിക്ക് ഏകദേശം അറുപത് വയസ്സുണ്ട് കേട്ടോ. അറുപതാമത്തെ വയസ്സിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതെ, അതൊരു വലിയൊരു ഹൈലൈറ്റ് ആണ്. ആ പ്രായമുള്ളവർക്ക്, അതെ പ്രായമുള്ളവർക്കും ഓടിക്കാം എന്നതിനൊരു ഉദാഹരണമാണ്.
അവർക്കും തെളിവാണ്.
ആ ഉദാഹരണമാണിത്. മമ്മി കണ്ട് ഓടിച്ച് പറന്നു പോകുന്നു. ഓക്കെ, നല്ല ഭയങ്കര വിസിബിലിറ്റി അല്ലേ ഫ്രണ്ടിലെ?
നല്ല വിസിബിലിറ്റിയാണ്.
നല്ല വണ്ടിയാ
നല്ല വണ്ടിയാ. എടുത്താലോ? ഏഹ് എടുത്താൽ നല്ലതല്ലേ?
ഇത്. നല്ല നല്ല സ്ഥല സൗകര്യം ഉണ്ട് കേട്ടോ.
നല്ല സൗകര്യമുണ്ട് അല്ലേ?
പുറകിലും ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്.
ഏ ഇരിക്കാൻ ആ നല്ല ആ കാലൊക്കെ വെക്കാൻ നല്ല
കംഫർട്ടാ. നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഹൈറ്റ് ഉണ്ട്. ഇനി വേറെ എന്തെങ്കിലും പറയണ്ടോ പ്രത്യേകിച്ച്? ഹാപ്പി ഡബിൾ ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല, നല്ല വണ്ടി.
എത്ര എത്ര സ്റ്റാർ കൊടുക്കും? അഞ്ച് സ്റ്റാറിൽ എത്ര സ്റ്റാർ കൊടുക്കും?
ഫുൾ സ്റ്റാർ കൊടുത്തേ.
ഫുൾ സ്റ്റാർ കൊടുക്കാൻ. ഓക്കെ, എന്നാ
സെറ്റപ്പ് കേട്ടോ.
അതാ വീട്, അതാ വീട് വിട്ടോ.
ഇത് പിന്നെ ന്യൂട്രൽ കേട്ടോ.
ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടല്ലോ. നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വണ്ടിയാണ്. ഫ്രഞ്ച് നിർമ്മിത വണ്ടിയാണ്. പക്ഷെങ്കിൽ അതെ, അത് ഇന്ത്യൻ നിർമ്മിതമായിരിക്കുകയാണ്. ഇന്ത്യയിലാണ് ഫുള്ളി ഇത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. അതായത് ഈ വണ്ടിക്കൊരു ചെറിയൊരു പാരമ്പര്യമുണ്ട്. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരത്തെ റെനോൾട്ട് ട്രൈബർ എന്ന് പറയുന്ന വണ്ടി, ആ വണ്ടിയുടെ ലോഗോ ഒക്കെ മാറ്റി ഒന്ന് റീഡിസൈൻ ഒക്കെ ചെയ്ത്, പഴയ ലോഗോ എന്ന് പറഞ്ഞാൽ ഒരു ഡയമണ്ട് ഷേപ്പ് ആയിരുന്നു. ഇപ്പോൾ അതൊരു ആ ഡയമണ്ട് ഷേപ്പ് ഒക്കെ ഒന്ന് റീഡിസൈൻ ഒക്കെ ചെയ്ത് ഒരു വേവ് പാറ്റേണിൽ, അതേ പാറ്റേണിൽ തന്നെ അത് വേവ് പാറ്റേണിൽ പുതിയൊരു വണ്ടി അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഇറങ്ങിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഇങ്ങോട്ട് അവരുടെ ഒരു വലിയ ജൈത്ര യാത്ര തന്നെയാണ് ഈ റെനോൾട്ട് റെനോൾട്ട് എന്ന് പറയുന്ന കമ്പനി. അതായത് ഫ്രഞ്ച് കമ്പനിയാണല്ലോ, ഫ്രഞ്ച് ആണല്ലോ. ഫ്രഞ്ചിലെ പല കഥകളും ഇന്ന് വലിയ വലിയ കഥകളാണല്ലോ റാഫേൽ തൊട്ട് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ. അപ്പോൾ അതിനധികം വലിച്ചടിക്കുന്നില്ല കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് വണ്ടി ഓവറോൾ ഓവറോൾ ലുക്ക്. ഇതിലെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കളർ എന്ന് പറഞ്ഞാൽ Aneesh bhai
Amber terracotta with black ആണ് വരുന്നത്.
amber terracotta with black ആണ് വരുന്നത്.
terracotta.
റെനോൾട്ടിന്റെ ട്രിബർ വണ്ടി ആറേകാല് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വണ്ടി. ഏകദേശം ഒരു ആയിരം സി സിയുടെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടി കുറച്ച് ദിവസമായിട്ട് ചേട്ടന്മാർ എന്നെ വിളിക്കുകയാണ്, ഒന്ന് വരാമോ, ഒന്ന് കാണാമോ, ഒന്ന് കേൾക്കാൻ കാണിച്ചു തരാമോ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇത് ഇത് വണ്ടിയുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് നമ്മൾ ഈ വണ്ടിയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചേട്ടാ നമസ്കാരമുണ്ട്. അനീഷ് ചേട്ടാ, വീണ്ടും ഞാൻ അനീഷ് ചേട്ടനെ ചോദിക്കുന്നു. അനീഷ് ചേട്ടാ, ഈ വണ്ടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാമോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കമ്പനി ഫ്രഞ്ച് കമ്പനിയാണ്.
ആ ഫ്രഞ്ച് കമ്പനിയാണ്.
ഏകദേശം നൂറ്റി ഇരുപത്തി ആറ് വർഷത്തിലധികമായിട്ട് നമ്മുടെ ലോകത്തിലുള്ള കമ്പനിയാണ്.
ആ
നമുക്കിപ്പോൾ ഇത് ഇന്ത്യയിൽ വന്നിട്ട് ഇപ്പം പതിനാല് വർഷത്തിലധികമായിരിക്കുകയാണ്.
പതിനാല് വർഷത്തിലധികമായി. ആ ആ ആ
റിനോ ഇന്ത്യ വന്നിട്ട് പതിനാല് വർഷത്തിലധികമായി. ഇത് നമുക്ക് ഫസ്റ്റ് ലോഞ്ച് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്.
ആ
അതിനുശേഷം ഇപ്പം നമുക്ക് ഫേസ് ലിഫ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമുക്ക് ഫസ്റ്റ് ട്രൈബർ വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലോഞ്ച് ചെയ്തല്ലേ? ആ
അതിനുശേഷം നമുക്കൊരു ന്യൂ ഷേപ്പ്, ന്യൂ വാഹനമായിട്ട് തന്നെയാണ് കമ്പനി ഇറക്കിയിരിക്കുന്നത്.
ന്യൂ ഷേപ്പ് വന്നല്ലേ വന്നു. ഇപ്പോൾ എല്ലാവരും നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ഈ ടെസ്റ്റ് ക്വാളിറ്റി. അതായത് വണ്ടി ഇപ്പോൾ ഗ്ലോബൽ ഗ്ലോബൽ സേഫ്റ്റിയെ പറ്റിയാണ്. സേഫ്റ്റിയാണ് ഇപ്പോൾ പ്രധാനമായിട്ട് നോക്കുന്നത്. പണ്ട് അങ്ങനല്ല, പണ്ട് ഇന്ത്യക്കാർ മൈലേജ് നോക്കി പോകുമായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ എല്ലാവരും അത്യാവശ്യം ബുദ്ധി നോക്കി ഒതിച്ചു തുടങ്ങി. ആ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സിൻ്റെ അതൊന്ന് പറയാമോ?
നമുക്ക് ഗ്ലോബൽ എൻക്യാപ്പ് നമുക്ക് ഫോർ സ്റ്റാർ ആണ് റേറ്റിംഗ് കിട്ടിയിരിക്കുന്നത് നമുക്ക്.
ഫോർ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടില്ലേ. എൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നോക്കിയാൽ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഏറെ ഇത് നമ്മുടെ പല യൂട്യൂബർമാർ ഈ വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരം സി സി വണ്ടി അല്ലേ?
അതെ, ആയിരം സി സി ആണ് വണ്ടി വരുന്നത്.
ആയിരം സി സി വണ്ടി.
ആ,
അപ്പോൾ ഇതൊരു സെവൻ സീറ്റർ വണ്ടിയാണ്. അപ്പോൾ വണ്ടിക്കകത്ത് വ്യൂസൊക്കെ കാണിക്കാം. പിന്നെ അതുപോലെ ആ ലോഗോ, ആ ലോഗോ ന്യൂ ഓ ന്യൂ ലോഗോ, ആ പഴയ ന്യൂ ലോഗോ വെച്ചിട്ട് ഫസ്റ്റ് വണ്ടി അല്ലേ?
മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് നമ്മുടെ ലോഗോ, ന്യൂ ലോ ആ ന്യൂ ലോഗോ വെച്ചിട്ടുള്ള ഫസ്റ്റ് വണ്ടിയാണ്. ഫസ്റ്റ് വണ്ടി
അതൊരു പോയിന്റാണ് കേട്ടോ. മറ്റേ ഒരു എന്താ ഒരു ഒരു വേറെ എംബ്ലമായിരുന്നു അല്ലേ, മറ്റേ ഡയമണ്ട് പോലെ ഡയമണ്ട്.
എംബ്ലം ആയിരുന്നു, ഡയമണ്ട്.
പക്ഷേ ഇത് ഇത് ഡയമണ്ട് ആണ്, പക്ഷെ എന്നാലും ഒരു വ്യത്യാസം, താമര താമര വിരിയുന്ന പോലൊരു വ്യത്യാസം അല്ലേ.
ഇതിന്
അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല ലുക്കാണ്. ഫ്രണ്ട് ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കാണ്. ഇത് വേറെ ഏതെങ്കിലും വണ്ടിയുടെ സാമ്യം വല്ലതും ലുക്ക്
അങ്ങനെ സാമ്യം ഇപ്പൊ നിലവിൽ അങ്ങനെ സാമ്യമായിട്ട് പറയാം, ഗ്രില്ല് ചെറിയ സാമ്യം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്, എന്നാൽ അതേ ഉള്ളൂ അല്ലേ.
ആ അതെ,
അപ്പോൾ ഫ്രണ്ടിൽ നോക്കി കഴിയുമ്പോൾ നമ്മുടെ ഒരു അടിപൊളി ലൈറ്റും കാര്യങ്ങളും പിന്നെ L E D L E D ആണ് വന്നിരിക്കുന്നത്.
projector headlight ആണ് എല്ലാം നമുക്ക് എൽ ഇ ഡി ആണ് വന്നിരിക്കുന്നത്.
പ്രൊജക്ട് ഫോഗ് ലാമ്പുണ്ട്.
ഫോഗ് ലാമ്പുണ്ട്. ആ
ഓക്കെ, ഫോഗ് ലാമ്പ് നോക്കി അതിൻ്റെ ലുക്കൊക്കെ നോക്കി ഫ്രണ്ടിൽ നിന്നുള്ള ഓവറോൾ ലുക്കപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. ഏതെ അപ്പോൾ എന്തായാലും സൈഡ് വ്യൂ സൈഡ് വ്യൂ പോയി കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ മിറർ, ഇത് അഡ്ജസ്റ്റബിൾ മിറർ അല്ലേ?
അതെ അതെ, auto welcome good bye sequence O R V M ആണ് നമുക്ക് വരുന്നത്.
Welcome good bye sequence O R O R V M.
ആ ഓട്ടോമാറ്റിക്കായിട്ട് ആ നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക് തന്നെ മടങ്ങും.
ഓ അതൊരു പ്രത്യേക സ്വിച്ച് ഞെക്കേണ്ട കാര്യമില്ല, കീ ഉണ്ട്.
പിന്നെ നമുക്ക് കീ ഉണ്ട്, ഇതിൻ്റെ സ്മാർട്ട് കാർഡ് ഉണ്ട്.
ആ ആ
അതുകൊണ്ട് നമ്മൾ അടുത്തോട്ട് വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് അൺലോക്ക് ആവും. ദൂരേക്ക് മാറുമ്പോൾ ഇത് ലോക്ക് ആവുകയും ചെയ്യും.
അൺലോക്ക് അൺലോക്ക് ആകും, ലോക്ക് ആകുകയും ചെയ്യും. ഓക്കെ, ഇതാണ് എൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ കേട്ടോ. അത്യാവശ്യം നല്ല അതായത് നല്ല അതായത് അത്യാവശ്യം നിങ്ങൾക്ക് അത്യാവശ്യം ഓഫ് റോഡൊക്കെ കളിക്കാം അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിനകത്തെ സൈഡ് വ്യൂ. ഇത് ബാക്ക് വ്യൂ. ബാക്ക് വ്യൂ ഇനി കാണിച്ചില്ലെന്ന് പറഞ്ഞാൽ ബാക്കിൽ നിന്ന് ബാക്കിലോട്ട് വരുമ്പോൾ തന്നെ അത്യാവശ്യം റെനോൾട്ടിൻ്റെ തന്നെ ഒരു ടെയിൽ അല്ല റെനോൾട്ടിൻ്റെ ഒരു സിമ്പിൾ വന്നിട്ടുണ്ട്.
ടെയിൽ ലാമ്പ് നമുക്ക് എൽ ഇ ഡി ആണ് വരുന്നത്.
അതോടൊപ്പം tail lamp tail tail lamp variety ലുക്കല്ലേ?
അതെ അതെ,
ഓക്കെ, ഒരു വെറൈറ്റി ലുക്കാണ് എൻ്റെ. അതെ, ഓക്കെ ഫൈൻ. പിന്നെ ട്രിബർ എന്ന് പറഞ്ഞാൽ അടിപൊളി ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുറകിൽ വൈപ്പറുണ്ട്, വൈപ്പർ വേണ്ടവർക്ക് വൈപ്പർ ഇട്ട് അതെ അതെ ഉപയോഗിക്കും.
ഉപയോഗിക്കാം.
പിന്നെ ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇത് മറ്റേ ചൂടാകുന്ന എലമെൻ്റ് അല്ലേ?
അതെ അതെ അതെ,
ഇതാ ചൂടാകുന്ന ഒരു എലമെൻറ്റാ. ഓക്കെ ഫൈൻ ഫൈൻ. ചിലരാണെങ്കിൽ ഡിഫോഗർ ലൈൻസ് അല്ലേ?
ഡീഫോഗർ ലൈൻസ് എന്നാണ് ഇതിന് പറയുന്നത്. ഡീഫോഗർ ലൈൻസ്.
അല്ല, ചിലർ ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടേ ഇത് കുളവാക്കി വെക്കുന്ന ഒരു ആൾക്കാരുണ്ട്, ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പം അന്നേരം അവിടെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ലായിരുന്നു.
ഡീഫോഗർ ലൈൻസ് ആണ് വരുന്നത്.
പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കാമോ?
എത്ര കാലം
അപ്പോൾ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ബാക്കിലെ ബൂട്ട് സ്പേസ് അല്ലേ?
ഇത് നമുക്ക് ബാക്കിൽ സെവൻ സീറ്റായിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് എൺപത്തിനാല് ലിറ്റർ ആയിരിക്കും ബൂട്ട് സ്പേസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ
സെവൻ സീറ്ററായിട്ട് സെവൻ സെവൻ സീറ്ററായിട്ട് യൂസ് ആണ് എൺപത്തിനാല്.
എൺപത്തിനാല് ലിറ്റർ ബൂട്ട് സ്പേസ് വരും.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് ഏഴ് പേരിൽ അഞ്ച് പേരെ നമുക്കുള്ളൂ. നമുക്ക് അത്യാവശ്യം സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീറ്റ് നമുക്ക് ഒഴിവാക്കാം.
അഞ്ച് പേരെ ഉള്ളെങ്കിൽ അപ്പോൾ നമുക്ക് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ആ സൈഡിലെ അതായത് ലഗേജ് സ്പേസ് കുറവല്ലേ?
അതെ അതെ, നമുക്ക് ഇപ്പോൾ ഏഴ് പേര് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൺപത്തിനാല് ലിറ്റർ ആയിരിക്കും ബൂട്ട് സ്പേസ് വരുന്നത്.
ലെഗ് സ്പേസ് ആ എൺപത്തിനാല് ലിറ്ററായിട്ട് ബൂട്ട് സ്പേസ് വരുന്നത്.
എയ്റ്റി ഫോർ. ആ ഇപ്പോൾ ഏഴ് പേരില്ലെങ്കിൽ നമുക്ക് ഈ സീറ്റ് ഫുള്ളായിട്ട് ഊരി മാറ്റാം.
ഓക്കെ, ഏഴ് പേര് ഇരിക്കുവാണ്. ഏഴ് പേര് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഉണ്ട് സീറ്റ് ഊരി മാറ്റാം. ഓ അതൊരു ഓക്കെ.
ഇത് നമുക്കിങ്ങനെ ഊരി മാറ്റാം. ഇത് ഫുള്ളായിട്ട് നമുക്ക് ഊരി മാറ്റാവുന്നതാണ്.
ഓ അങ്ങനെ മാറ്റാം. ഞാൻ ഓർത്ത് ആ ബക്കിൾ പ്രശ്നമാകുമെന്ന് വിചാരിച്ചത്.
ആ ഇല്ലില്ല, ഇത് നമുക്ക് ഊരി മാറ്റാവുന്നതാണ്.
ഓക്കെ ഓക്കെ, ഇത് ഊരി മാറ്റാവുന്നല്ലേ?
ഇത് നമുക്ക് ഊരി മാറ്റാം.
ഊരി
അപ്പോൾ ഇത് ഫുള്ളായിട്ട് മാറ്റുകയാണെങ്കിൽ ആണെങ്കിൽ നമുക്ക് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് കിട്ടും.
ബൂട്ട് സ്പേസ് കിട്ടും. ഒരു ഫൈവ് ഫൈവ് അപ്പോൾ നമുക്ക് സെവൻ സീറ്ററായിട്ട് യൂസ് ചെയ്യാം, ഫൈവ് സീറ്ററായിട്ട് യൂസ് ചെയ്യാം.
ഫൈവ് സീറ്റായിട്ട് ഉപയോഗിക്കാം.
ആ ഫൈവ് സീറ്റർ ആണെങ്കിൽ മാത്രമേ നമുക്ക് അത്യാവശ്യം ലഗേജ് ലഗേജ് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ.
അത്യാവശ്യം നമുക്ക് ലഗേജ്.
സെവൻ സീറ്റർ ആണെങ്കിൽ ഒരു ജസ്റ്റ് ഒരു പിക്നിക്ക് പോകാം.
അതെ അതെ.
വേണേ മണ്ടയ്ക്ക് വേണേ ഒരു ആ, ഇത് റെയിലോ കാര്യങ്ങളോ പിടിപ്പിച്ച് കഴിഞ്ഞാലേ
റൂഫ് റെയിൽ, നമുക്ക് റൂഫ് റെയിലുണ്ട്. ആ,
റെയിലുണ്ടല്ലേ, റൂഫ് റെയിൽ വരുന്നുണ്ട്. ബൂട്ട് ബൂട്ട് തുറക്കുമ്പോൾ ഇത് മാനുവലിയാണ്. ഓട്ടോമാറ്റിക് വരുമ്പോൾ ഓട്ടോമാറ്റിക് സെറ്റപ്പ് ഉള്ള അത് ഇങ്ങനെ ഉം, കൈ കാണിക്കുമ്പോൾ അങ്ങനെ തുറക്കുന്ന അങ്ങനില്ലല്ലോ, അങ്ങനെ എല്ലാം മാനുവലി തന്നെ അല്ലേ ബൂട്ട്സ് വരെ.
ഇല്ലില്ല, അതില്ല, എല്ലാം മാനുവലാണ്, മാനുവലാണ്.
അപ്പോൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഏത് റേഞ്ച് വേരിയൻ്റ്? ഇത് മിഡ് റേഞ്ചോ?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. നമുക്ക് നാല് വേരിയൻ്റ് ആണ് വരുന്നത്.
നാല് വേരിയൻ്റാണ് വരുന്നത്. ഓക്കെ,
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ഇമോഷൻ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ് വരുന്നത്.
ഇമോഷൻ ഇമോഷനാണ് ജനങ്ങളുടെ ഇമോഷൻ നിങ്ങൾ കയ്യിലെടുത്തല്ലേ.
അതെ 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 അതെ.
അപ്പോൾ ഇമോഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് അപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് റെനോൾട്ടിൻ്റെ ട്രൈബർ ട്രൈബർ എന്ന് പറയുന്ന വണ്ടി. ഇപ്പോൾ ഇതാണ് സൈഡിൽ നിന്നുള്ള വ്യൂ. സൈഡിലും വലിയ ആ, ഇത് മാറ്റങ്ങളൊന്നുമില്ല, നല്ല രസമുണ്ട് കാണാൻ. അതായത് ഒരു സ്റ്റിക്കർ അതല്ലേ സൈഡിലെ
ഈ റൂഫ് നമുക്ക് അമ്പത് കിലോ വരെ സപ്പോർട്ട് ചെയ്യുന്നു.
റൂഫ്. ഇത് അമ്പത് കിലോ വരെ സപ്പോർട്ട് ചെയ്യും.
അമ്പത് കിലോ നമുക്ക് റൂ കാരിയർ വെക്കുവാണെങ്കിൽ ആ
കാരിയർ വെക്കുവാണെങ്കിൽ ഇതിന് മണ്ടേ തന്നെ വെക്കാം അല്ലേ. ഓക്കെ, കാരിയർ വെക്കാറ്. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കി, ഒരു പറയുന്ന ഒരു സി ആർ വിയുടെ മണ്ട, ഒരു സി ആർ വി ഇല്ലേ Honda Honda C R വിയുടെ ഒരു മണ്ട, അത് ഹെഡ്.
Honda C R അത് ബാക്കിലിരിക്കുന്നവർക്കും നമുക്ക് ഹെഡ് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് സൈഡിൽ നിന്നുള്ള വ്യൂവും കണ്ടു. ഇനിയിപ്പോൾ പറഞ്ഞാൽ പതിനഞ്ച് ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ വീലാണ്. അതുപോലെ തന്നെ dual tone flex flex wheels ആണ് ഇതിന് വരുന്നത്.
flex wheels ആണ് വരുന്നത്.
കണ്ടു കഴിഞ്ഞാൽ ഒരു അലോയ് വീൽ പോലെ തന്നെ ഉള്ള ഒരു ലുക്കാണ് കണ്ടില്ലേ. അപ്പോൾ എന്തായാലും കാണാം. ഇപ്പോൾ ചെളിയൊക്കെ ആയതാണ്, ഒന്നും തോന്നണ്ട. ആ അപ്പോൾ ഇനി ഇനി അകത്തു നിന്നുള്ള വ്യൂ നമുക്ക് കയറി കാണാം. ഏ ഓക്കെ, ഞാൻ എയ്റ്റ് ഇഞ്ചിൻ്റെ ഫ്ലോട്ടിൻ്റെ സ്ക്രീനാണ് ദേ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വ്യൂ ആണ്. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള വിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ അതാണ് അപാര വിസിബിലിറ്റി ആണ് അല്ലേ. അപ്പോൾ ഓവറോൾ വണ്ടിയുടെ ലുക്കും നല്ല സ്റ്റിയറിങ്ങിൻ്റെ ഇത് നോക്കി, സ്റ്റിയറിങ്ങിൻ്റെ കവർ നല്ല അത്യാവശ്യം നല്ല പോഷായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നോക്കി, ചെറിയൊരു ലെതറിൻ്റെ പാട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. ഓക്കെ, ഇതാണ് ലുക്ക്. ബൂട്ട് ഓപ്പൺ ആണല്ലോ, ബൂട്ട് ഓപ്പൺ ആണ്.
ആ ബൂട്ട്.
Okay fine. ഇത് കയറി ഇരുന്ന് കഴിഞ്ഞാലുള്ള നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ തന്നെ ആ ലോഗോ ലോഗോ ഭയങ്കര വെറൈറ്റി അല്ലേ.
അതെ
ഒരു പഴയ പോലത്തെ അല്ല, പഴയ ഒരു ഒരു വേറൊരു വ്യത്യാസം, ഒരു ഡയമണ്ട് പോലാണ്. ഇപ്പോൾ ഡയമണ്ട് രണ്ട് ഡയമണ്ട് ഡയമണ്ട് അകത്തായിട്ട് കൊടുത്തിരിക്കുക, ഒരു താമര വിരിഞ്ഞിരിക്കുന്ന പോലെ ഇച്ചിരി വലിപ്പമാക്കി അല്ലേ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അതെ
അപ്പോൾ എന്തായാലും നല്ല ആ, സ്റ്റ്- നല്ല പ്രീമിയമായിട്ടുള്ള ലുക്കിലാണ് അകത്തെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു പ്രീമിയം ലെതറിൻ്റെ ലെതറിൻ്റെ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ത- തയ്യലൊക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു എട്ട് ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം പിന്നെ അതിന് തൊട്ട് താഴെ തന്നെ ആ, കുറേ നോബുകളും കാര്യങ്ങളുണ്ട്. ഒന്ന് ഇത് സെൻസർ ഓഫ് ചെയ്യുന്ന ആണല്ലേ, സെൻസർ ഓഫ് ചെയ്യുന്ന സാധനം. അതോടൊപ്പം ഇത് റിയർ ഡബിൾ ഇൻഡിക്കേറ്റർ ലോക്ക്, പിന്നെ ഇത് ട്രാക്ഷൻ കൺട്രോൾ അല്ലേ, Traction control traction control off ചെയ്യാൻ.
അതെ.
അത് ഓട്ടോമാറ്റിക് ഓൺ ആകത്തില്ലല്ലോ, ഓൺ ഓൺ ഓഫ് ചെയ്യണം അല്ലേ.
ഇല്ല ഇല്ല, നമ്മൾ ഓൺ ഓഫ്.
Okay fine. പിന്നെ എ സി, പിന്നെ എ സിയുടെ ഫാനിൻ്റെ ഇത്, പിന്നെ നമ്മളെ അതായത് ആ, കാറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, കാറ്റിൻ്റെ എയർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പൊസിഷൻ അല്ല നമ്മുടെ എ സിയുടെ ആ പൊസിഷൻ വേണമെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇത് നമുക്ക് എയർ കൂട്ടാനും കുറയ്ക്കാനും.
അതെ അതെ, ഏത് പൊസിഷൻ വേണമെന്നുള്ളത്. ഇപ്പം എയർ നമുക്ക് ഏത് പൊസിഷൻ, എ സിയുടെ ഏത് പൊസിഷൻ വേണം, ഇത് നമുക്ക് പൊസിഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി. ആ അതെ.
Okay fine. പിന്നെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ദാ ഇതിനകത്ത് ഒരു വയർലെസ് ചാർജ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോണേ, വയർലെസ് ചാർജിങ്. വണ്ടി ഓണാണോ? അല്ലല്ലോ, എന്നാ സൗണ്ടേ ഇല്ല.
ബ്രേക്ക് ഒന്ന്
ഓ അങ്ങ് ആ വയർലെസ് ചാർജിങ് ഞാനിപ്പോൾ എൻ്റെ ഫോൺ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. സാംസങ് എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ്. ആ അതിപ്പോൾ ഇപ്പം ചാർജ് ആവും. ആ ചാർജായി ചാർജായി ഗൈസ്. ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.
അതെ അതെ, നല്ല ഓപ്ഷനാണ്.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം വരുന്ന വണ്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ആ ഇത് മാറ്റി കഴിയുമ്പോൾ ദേ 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 നിങ്ങൾ ശ്രദ്ധിച്ചു, പൂക്കളൊക്കെയാണ്. Wireless charging wireless charging enable ആയിട്ടുണ്ട്. വയർലെസ് ചാർജിങ് എന്ന് പറഞ്ഞു വന്നു. അത് നല്ലൊരു കാര്യം. എപ്പോഴും വണ്ടിയിലാണെങ്കിൽ വന്നിട്ട് കുത്തി വെച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ട്, ഇത് ബുദ്ധിമുട്ടൊക്കെ.
അതെ,
അതൊരു ചാർജ് ആകട്ടെ. നമുക്ക് ബാക്കിയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും നല്ല ഭയങ്കര ലുക്കാണ് വണ്ടിക്ക്. ഈ ഇതിൻ്റെ ഈ ഒരു ഈ തന്നെ ഈ റെഡ് കളർ കൊടുത്ത് അല്ല seat ബെൽറ്റിൻ്റെ ഓ seat ബെൽറ്റിൻ്റെ വാണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ആർ ആർ പി എമ്മിൻ്റെ റിയൽ, അത് seat belt, rear seat rear seat
പിന്നെ ഇപ്പുറത്ത് ഇങ്ങനെ റൈറ്റ് സൈഡ് ഫ്യൂവൽ, ഇപ്പുറത്ത് ഹീറ്റിൻ്റെ എലമെൻ്റ് അല്ലേ.
ഫ്യൂവലിൻ്റെ. അതെ അതെ, ഹീറ്റിൻ്റെ.
പിന്നെ ഓവറോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ലുക്കപ്പാണ്, ഒരു രക്ഷയില്ല കേട്ടോ വണ്ടിയുടെ. അപ്പോൾ പിന്നെ ബൂട്ട് സ്പേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് അത്യാവശ്യം ആ തലയിടിക്കത്തില്ലല്ലേ, എനിക്ക് തലയിടിക്കത്തില്ല.
ഇല്ലില്ല, നല്ല
അത് കഴിഞ്ഞ് തന്നെ ഇതൊരു ഇത് മൈക്കല്ലേ, മൈക്കാണ്.
മൈക്കിൻ്റെ ആണ് വരുന്നത്.
തലയുടെ മേളിൽ നമ്മുടെ ഓട്ടോമാറ്റിക് ഫോണൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള മൈക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു കണ്ണാടിയാണ്. ഈ കണ്ണാടിയുടെ കാര്യത്തിൽ ഞാൻ ഇച്ചിരി I R V M ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല.
I R V M
വേറെ മാറ്റാൻ പറ്റുമോ?
മാറ്റാം, മാറ്റം വരുത്തി.
മറ്റേ ചെ ആ ഓ എനിക്കൊന്ന് ആ ഒരു കണ്ണാടിയുടെ അതേ ഒരു ആംഗിൾ കൊടുത്തേക്ക് കേട്ടോ.
അതെ,
പക്ഷെ നല്ല വ്യൂ ആണ്. ചെറിയൊരു കണ്ണാടി കേട്ടോ, കുഞ്ഞു കണ്ണാടി. നോക്കിയേ, കൊള്ളാം അല്ലേ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഓവറോൾ വ്യൂ. പിന്നെ ഈ സൈഡ് ഡോറിൻ്റെ സൈഡിൽ വരുമ്പോൾ ഡോർ സൈഡ് ഡോർ സൈഡ് പാടി വന്നു കഴിയുമ്പോഴല്ലോ ഇവിടെയും കുറേ ബട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തത്. ഇത് ഗ്ലാസിൻ്റെ ഗ്ലാസ് ലോക്ക് ചെയ്യാനുള്ളതും, ഇത് പവർ വിൻഡോസും കാര്യങ്ങളും, ഇത് സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ.
ലോക്ക് ചെയ്യാനുള്ളത്. പിന്നെ പവർ വിൻഡോസ്, സൈഡ് മിറർ നമുക്ക് അഡ്ജസ്റ്റ്.
പിന്നെ അത്യാവശ്യം നല്ലൊരു പിന്നെ ഇതിൻ്റെ സ്പീക്കർ വരുമ്പോൾ ഏതാ കമ്പനി?
നാല് സ്പീക്കേഴ്സ് ഉണ്ട്. അത് റെനോൾട്ടിൻ്റെ ഓൺ ഓൺ.
നാല് സ്പീക്കേഴ്സ്, റെനോൾട്ടിൻ്റെ ഓൺ ഓൺ സ്പീക്കേഴ്സാണ് വരുന്നത്. പിന്നെ ഒരു ചെറിയൊരു കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇവിടെയും നമ്മുടെ സെൻട്രൽ ഗിയറിൻ്റെ തൊട്ട് താഴെ ഇവിടെയും ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്പേസ് ഉണ്ട് കേട്ടോ.
ഇത് കൂൾ ഇത് കൂൾഡ് ഗ്ലോ ബോക്സ് ആണ് വരുന്നത്.
കൂൾഡ്. ആഹാ, ആ ഇവിടെ കാര്യം വരുന്നുണ്ട് കേട്ടോ.
ഇവിടെയും കൂൾഡ് ആണ്, ഇതും കൂൾഡ് ആണ്.
ഓഹോ, ആ അതും പറയാൻ പറ്റുമോ. അതോടൊപ്പം നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ ഈ നമ്മുടെ ഈ ഡ്രൈ നമ്മുടെ കോ ഡ്രൈവറിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന സ്പേസിൻ്റെ ഒരു ഒരു രസകരമായ ഒരു ഫീച്ചറാണ്. ഇവിടെ ഇരുപത്തിമൂന്ന് ലിറ്റർ അല്ലേ, ഇരുപത്തിമൂന്ന് ലിറ്റർ ആ ഇരുപത്തിമൂന്ന് ലിറ്റർ സ്പേസ് ഉണ്ട് അതിനകത്ത്.
ഇരുപത്തിമൂന്ന് ലിറ്റർ ഇരുപത്തിമൂന്ന് ലിറ്റർ സ്പേസ് എല്ലാം കൂടെ ഉണ്ട്.
ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഓർത്തത് ചുമ്മാ എന്തെങ്കിലും ബട്ടൺ വല്ലതും കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ത്രീ ബട്ടൺ ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നാണ് പുള്ളി പറഞ്ഞതുപോലെ ഇതൊരു സെപ്പറേറ്റ് ഒരു സെപ്പറേറ്റ് ഒരു ക്യാബിൻ അല്ലേ, സെപ്പറേറ്റ് ഒരു ക്യാബിനാണ്.
അതെ,
അപ്പോൾ അത്യാവശ്യം ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ വേണേൽ വെക്കാം.
അത്യാവശ്യം.
വേണേൽ ഒരു ബോട്ടിലൊക്കെ വേണ്ടവർക്ക് വേണേൽ വെക്കാം, ഒരു ബിയറൊക്കെ അല്ലേ. പക്ഷേ അതിനകത്ത് തണുക്കുമോ?
ഇല്ലില്ല, ഇതാണ് കൂൾഡ് വരുന്നത്.
തണുക്കത്ത്. ഇത് ഇത് കൂൾഡ് അല്ലേ, അപ്പോൾ ഇതിനകത്ത് ബിയർ വെക്കും അല്ലേ അല്ലേ. Okay fine. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ട്വൻറ്റി ത്രീ ലിറ്ററോളം അത്യാവശ്യം സാധനങ്ങൾ കയറുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ആഡപ്പ്, നല്ലൊരു ആഡപ്പാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഫോണിൻ്റെ വയർലെസ്സിൻ്റെ ആ ഒരു സംഭവം. പിന്നെ ഈ വണ്ടി ഒരു സിക്സ് ഗിയർ വണ്ടിയാണല്ലേ, five gear plus one reverse ആണ്.
Five gear റിവേഴ്സ് ആണ്, ഓട്ടോമാറ്റിക് ഉണ്ട്.
ഓക്കെ, ഇതിന് ഓട്ടോമാറ്റിക് ഉണ്ടോ? ഓട്ടോമാറ്റിക് ഉണ്ട്. പിന്നെ ഇതിനാണ് ഇതിന് കീലെസ് ആണ്. കീ ഇവിടാണ് സ്റ്റാർട്ട് ഓഫ് ചെയ്യുന്ന വണ്ടിയുടെ കീലെസ് എൻട്രി. അതെന്താണ്?
ഇതാണ് അതിൻ്റെ സ്മാർട്ട് കാർഡ് വരുന്നത്. ഇതാണ് കീ.
ഇതാണ് അതിൻ്റെ ആ ഇതാണ് കീ. ഇതിൻ്റെ സ്മാർട്ട് കാർഡും കാര്യങ്ങളൊക്കെ റെനോൾട്ട് വണ്ടിയുടെ നല്ലൊരു ബാറ്ററിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം. ഇത് പോക്കറ്റ് ഇല്ലെങ്കിൽ പണിയാണ്.
അതെ, ഇത് നമുക്ക് വണ്ടിക്കകത്ത് വേണം സ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനും.
വണ്ടിക്കകത്ത് വേണം സ്റ്റാർട്ട് ചെയ്യാൻ, ഓഫ് ചെയ്യണം.
വണ്ടിക്കകത്ത് വേണം.
Okay, fine fine. ഇത് ഇത് ഇവിടെ ഒന്നുകൊണ്ട് പുറവശം ഓപ്പൺ ചെയ്യാമല്ലോ.
ഇത് മാത്രമായിട്ട് നമുക്കിപ്പോൾ ഡിക്കി മാത്രം നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ, ഇപ്പോൾ നമ്മൾ ദൂരെ നിൽക്കുവാണ്, ഡിക്കി മാത്രം ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇത് ഞെക്കി കഴിഞ്ഞാൽ ഡിക്കി അൺലോക്ക് ആവും.
ഓ, പുറവശം ബൈ വൈപ്പറാണോ ഇത്? അതോ ആ ആ അൺലോക്ക് ആവും. ഓക്കെ, അപ്പോൾ പിന്നെ വന്നങ്ങ് തുറന്നാൽ മതി.
ഇപ്പോൾ ഫുള്ള് ലോക്ക് ചെയ്യണമെങ്കിൽ ഇത് ലോക്ക് ചെയ്താൽ അൺലോക്ക് ആവും.
ആ, അൺലോക്ക് ആവും.
പിന്നെ അകത്തെ ലൈറ്റ് നമുക്ക് ഓൺ ചെയ്യണമെങ്കിൽ ഇത് ആ വണ്ടി ഇപ്പോൾ എവിടെ കിടക്കുന്ന നമ്മൾ വണ്ടി ഇറങ്ങി കഴിഞ്ഞ ആ
ഓ, അവിടെയുണ്ട്. അതും ഒരു ഓപ്ഷൻ ഉണ്ട്. അതും കൊളക്കി. അതൊന്ന് അതൊന്ന് ഓണാക്കാൻ പറ്റുമോ? അത് പുറത്തിറങ്ങി പുറങ്ങി പുറത്തിറങ്ങിയാലേ പറ്റത്തുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ. അപ്പോൾ എന്തായാലും അതും ഒരു ആഡപ്പാണ്.
ഇത് പിന്നെ റിയറിലേക്കുള്ള എ സി.
ഗുഡ്. ഓ, ഇവിടെ ഓക്കെ, ഇവിടെ ആ നോബ് ഇവിടെ കൊടുത്തല്ലേ?
അതെ, റിയറിലേക്കുള്ള എ സി വേണമെന്നുണ്ടെങ്കിൽ
അതും കൺട്രോൾഡ് കൺട്രോൾഡായിട്ട് കൊടുത്തല്ലേ?
ആ റിയറിൽ എ സി മീൻസ് നമുക്ക് ബാക്കിലും വരുന്നുണ്ട്. സെക്കൻഡ് റോയിലും തേർഡ് റോയിലും നമുക്ക് സൈഡ് പില്ലറിലാണ് വരുന്നത്.
സെക്കൻഡ് റോയിലും തേർഡ് റോയിലും വരുന്നുണ്ട്. ഓക്കെ ഓക്കെ പിന്നെ ഇവിടെ ഒരു യു എസ് ബിയുടെ ഒരു പോർട്ടുണ്ട്. ഇവിടെ ഒരു യു എസ് ബിയുടെ ഒരു മറ്റേ ഇത് നമ്മുടെ എന്താ പറയുന്നത് twelve volt twelve വോൾട്ടിൻ്റെ ഒരു യു എസ് ബിയുടെ ഒരു പോർട്ട് ഇവിടെ കൊടുക്കുന്നത്.
അതെ, twelve volt socket
അത് സെക്കൻഡ് റോയ്ക്ക് സെക്കൻഡ് റോയ്ക്ക് വേണ്ടി അല്ലേ?
സെക്കൻഡ് റോയിലും തേർഡ് റോയിലും ഉണ്ട്.
തേർഡ് റോയിലുണ്ട് അല്ലേ? ഒരു ബൂട്ട് സ്പേസ് ആണ്. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ അടുത്തോട്ട് വേണമെങ്കിൽ നമുക്ക് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പിച്ചിടാം, അടുപ്പിച്ചിടെങ്കിൽ അടുപ്പിച്ചിടണം. വേറുള്ളവർക്ക് ആ ടിൽറ്റ് ഉണ്ട്.
സീറ്റ് ടിൽറ്റ് ഉണ്ട് നമുക്ക് മേപ്പോട്ട്.
ഓക്കെ, അതും ഒരു കാര്യമാണ്. അതെല്ലാ വണ്ടിക്കും. ആ അതത്ര ആ okay fine, no problem. Okay, നമുക്ക് സെക്കൻഡ് റോയിൽ പോകാം. ജേർണി പോകുന്നവർക്ക് ഒരു വലിയൊരു ആഡപ്പാണ് തന്നെ ഈ ഒരു സാധനം, ഹാം റെസ്റ്റ് എന്ന് പറയുന്ന സാധനം. അത്യാവശ്യം ലോങ് കാര്യം ഞാനൊക്കെ ഒരുപാട് വണ്ടി യാത്ര ചെയ്യുമ്പോൾ ഇത് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം. അതിനൊരു തലകളെ കയറ്റി വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് വണ്ടി നമ്മുടെ അതായത് ലക്ഷറീസിലോട്ട് പോകുന്തോറും വണ്ടികളുടെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. റോയിലേക്ക് നമ്മൾ പോവാണ്. അടുത്ത റോ എന്ന് പറഞ്ഞാലാണ് ഇതിനകത്തെ നല്ലൊരു ഹൈലൈറ്റ്.
സെക്കൻഡ് റോ ആ ഇരിക്കുന്നിടത്താണ്.
ആ സെക്കൻഡ് റോ, സെക്കൻഡ്
ഇവിടെ ചൈൽഡിന്റെ ചൈൽഡ് ഐസോഫിക്സ് സീറ്റ്സ് വരുന്നത്.
ഓ ചൈൽഡ് പിള്ളേർക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഉണ്ടല്ലേ?
കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഐസോഫിക്സ് സീറ്റ്സ്.
ഓ ഹോ ഹോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഓക്കെ, അത് കൊള്ളാം. മറ്റേ ആ ഒരു ചെയർ വെച്ച് ഐസോഫിക്സിൻ്റെ ചെറിയ സാധനം വെക്കാൻ വെക്കാൻ പറ്റുന്നത് ഇത് ഇവിടെ വെക്കാൻ പറ്റത്തുള്ളൂ, ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിലല്ലേ?
ആ ഐസോഫിക്സിന്റെ ചെറിയ ചെറിയ സീറ്റ്. ആ ആ അവിടെയാണ് നമുക്ക് സീറ്റ് വന്നത്.
ആ അവിടെ. പക്ഷേ ഈ സീറ്റ് മടക്കിയിട്ട് വേണം. ഓ, എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഈ സൈഡിൽ വെച്ചേക്കുന്നത്.
പുറ പുറ ഇവിടെ വെച്ചേക്കുന്നത്.
ഓക്കെ, ഫൈൻ ഫൈൻ. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ആ കുഞ്ഞുങ്ങളുടെ അല്ലേ? ആ ഓക്കെ, ഫൈൻ ഫൈൻ ഫൈൻ. അപ്പോൾ പിന്നെ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് കണ്ടില്ലേ? ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഹൈറ്റുള്ള ഏകദേശം അഞ്ച് പതിനൊന്നുണ്ട് എനിക്ക്. അപ്പോൾ അഞ്ച് പതിനൊന്നുള്ള ഒരാൾ പുറകെ വന്നിരുന്ന് കഴിഞ്ഞാൽ അവസ്ഥ നോക്കി. അപ്പോൾ ആറ് ആറടി നീളമുള്ള ഒരാൾ വന്നാലും സുഖമായിട്ടിരിക്കാം.
നല്ല സ്പേസ് ഉണ്ട്.
ഏറെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആശാനും അതുപോലെ കുഴപ്പമില്ല. എത്ര എത്ര ഉണ്ട് ഹൈറ്റ്? എത്ര ഉണ്ട്?
Five point five.
Five point five അല്ലേ? അഞ്ച് പതിനൊന്നുണ്ട്. എന്നെ തോപ്പിക്കത്തില്ല, കുറേ ഞാനുണ്ട് വരും.
അതെ,
ഓക്കെ, അതാണ് ഒരു മെട്രോയിലെ ഒരു പ്രത്യേകത. അത്യാവശ്യം നല്ല ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ കാറ്റ് എവിടുന്ന ഇപ്പോൾ ഇത്?
സെക്കൻഡ് സെക്കൻഡ് റോ നമുക്ക് ഇവിടെ ഉണ്ട്,
ഓ, ഇവിടുന്ന്. ഓ, ഞാൻ ആലോചിക്കുന്നത് ഇവിടുന്ന് ഈ കാറ്റ് വരുന്നത്.
ഇവിടെ ഉണ്ട്, സൈഡിലുണ്ട്.
ഓക്കെ ഫൈൻ. ഓ, അതൊരു ഒരു നല്ല രസമുണ്ട് കേട്ടോ, അത് കാണാൻ നല്ലൊരു ആടപ്പാണ്. ഈ സൈഡിൽ തന്നെ നല്ല കാറ്റ് കേട്ടോ.
പിന്നെ നമുക്ക് തേർഡ് റോയിലേക്ക് ഇവിടെയും വരും. നല്ല ഇതാ,
അപ്പോൾ അത്യാവശ്യം രണ്ട് സൈഡേക്ക് ഒരാളിരുന്നാലും മൂന്ന് പേർ കൂടെ നല്ല പക്കയായിട്ട് കാറ്റ് കിട്ടും.
നല്ലതായിട്ട് പെട്ടെന്ന് വണ്ടി കൂളാവും.
നല്ല നല്ല പെട്ടെന്ന് വണ്ടി കൂളാവും അല്ലേ? അപ്പോൾ പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ സെൻട്രൽ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
സൈഡ് പൊട്ടും. ഇവിടെ ഈ പില്ലറെല്ലാം ഉണ്ട്.
രണ്ട് സൈഡിൽ നിന്നും പൊട്ടും. ഓ, ഈ ഫില്ലർ എല്ലാ എയർ ബാഗ് ഉണ്ടല്ലേ?
ആ,
എന്നിട്ട് ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ട്, രണ്ട് ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു എയർ ബാഗ് ഉണ്ട്.
ഇത് കട്ടൻ എയർ ബാഗാണ്. ആ സൈഡ് കംപ്ലീറ്റ് രണ്ട് സൈഡായിട്ട് ഫുള്ളായിട്ട് തന്നെ താപ്പിട്ട് പോകും.
ഇത് കർട്ടൻ എയർ ബാഗ് എന്ന് പറയും അല്ലേ? ഫുള്ളായിട്ട് രണ്ട് സൈഡ് രണ്ട് സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് താപ്പോട്ട് പോകും.
എല്ലാം കൂടെ ആറ് എയർ ബാഗാണ്.
അതിനകത്ത് മൊത്തം കൂടെ ആറ് എയർ ബാഗ്. അപ്പം നാലെണ്ണം ഞാൻ കണ്ടുപിടിച്ചു. ഇനി രണ്ടെണ്ണം എവിടാ? രണ്ടെണ്ണം ഒന്ന് ഫ്രണ്ടിലായിരിക്കും. ആ സീറ്റ് ഇവിടെ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഈ സൈഡിലുണ്ട്, സീറ്റിന്റെ ഈ സൈഡ്, ആ സൈഡിന്റെ സൈഡ് എയർ ബാഗ് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടോ, നാലെണ്ണം.
ഓക്കെ ഓക്കെ, എയർ ബാഗ് എഴുതിയിട്ടുണ്ട്. ഓക്കെ, നാല്, ഇത് രണ്ടെണ്ണം ഒരു റോ ആയിട്ട്.
ഇത് രണ്ടെണ്ണം രണ്ടായിട്ടേ കൂട്ടത്തുള്ളൂ. ഈ സൈഡ് ഫുള്ളായിട്ട് ഇവിടെ തൊട്ട് ബാക്കി വരെ ഒരു ഒരേ ഇത് കട്ടൻ എയർ ബാഗ് എന്നാ പറയുന്നത്.
ആ കട്ടൻ എയർ ബാഗ് ഓ കവറാവും.
ഫുള്ളായിട്ട് ഇവിടെ നിന്ന് കവറാവും. ഇത് പൊട്ടുമ്പോൾ ഒന്ന് രണ്ട് ഒരുമിച്ചായിരിക്കും മൊത്തം താപ്പിട്ട് വരുന്നത്.
ഓ
അവിടെ അതുപോലെ തന്നെ ആ സൈഡിൽ നിന്ന് ഇടി കിട്ടുമ്പോൾ അവിടെ നിന്ന് പൊട്ടും.
താപ്പോട്ട് വരുന്നത്. ഓ അവിടുന്ന് പൊട്ടും. അപ്പോൾ ഒരു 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 ഇടി ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എവിടെയല്ലേ ഗ്ലാസ് ഇരിക്കുന്നത്, കട്ടൻ എയർ ബാഗ് വരുന്നത്.
ഇവിടെ നിന്നാണ് കട്ടൻ എയർ ബാഗ് വരുന്നത്.
അപ്പോൾ അതൊരു ഷേക്ക് വരാതിരിക്കാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി തേർഡ് റോയിലോട്ട് പോകാം. കേരളം തന്നെ ഇതേ പിടിച്ച് ഞെക്കിയിട്ട് ഇതിങ്ങനെ ഓ ഓക്കെ ഫൈൻ ഫൈൻ ഫൈൻ. ആ സീറ്റ് ഇങ്ങനെ മടങ്ങി ബാക്കിലോട്ട് പോകാം. അപ്പോൾ നമ്മളും ഇങ്ങനെ പുറകിലോട്ട് കയറി ഇരിക്കണം. അത്യാവശ്യം ഇവിടെയും കുഴപ്പമില്ല കേട്ടോ. ആ ഇവിടെയും നല്ല സ്പേഷ്യസ് ഉണ്ട്, സ്പേസ് സ്പേസ് ഉണ്ട്.
നല്ല സ്പേ നല്ല സ്പേസ്.
ഏഴ് പേര് പോയി കഴിഞ്ഞാൽ നമുക്ക് ബൂട്ട് ഇത് കിട്ടത്തില്ല, ലഗേജ് വെക്കാനുള്ള സ്പേസ് കിട്ടത്തില്ല അല്ലേ?
ആ സ്പേസ് കുറവായിരിക്കും.
സ്പേസ് കുറവായിരിക്കും. അത് പിന്നെ റൂഫേലെ നമുക്ക് വെക്കാനുണ്ട്.
പിന്നെ റൂഫ് വെക്കാം,
റൂഫിനകത്ത് അത്യാവശ്യം ഒരു രണ്ട് ബാർ വല്ലതും മാറ്റി വെക്കുകയാണെങ്കിൽ അത് നല്ലൊരു ഏടപ്പാണ്. പക്ഷേ അതൊരു ഒരു മിഡ് സെഗ്മെൻറ്റിൽ ഒരു സെവൻ സീറ്റർ വണ്ടി ഈ ഒരു റേഞ്ചിൽ കിട്ടാൻ വലിയ പാടാണ് പാടാണ് വേറെ വണ്ടി ഇല്ല ഈ ഒരു റേഞ്ചിൽ കിട്ടാൻ.
പാടാണ്. നമുക്ക് വെച്ചിട്ട് വേറെ വണ്ടി ഇല്ലെന്ന് തന്നെ പറയാം.
ആറേകാല് തൊട്ട് സ്റ്റാർട്ടിങ് ബേസ് മോഡൽ. ഇതിപ്പോൾ ഇതിപ്പോൾ മിഡ് റേഞ്ച് അല്ലേ?
ഇത് ഏറ്റവും ടോപ്പ് വരാം.
ഇത് ടോപ്പ് വേരിയൻ്റ്, ഇത് ടോപ്പ് വേരിയൻ്റ് ആണ്.
ടോപ്പ്
പിന്നെ അതോടൊപ്പം നോക്കിയാൽ അത് കൊള്ളാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ഇതുണ്ട്, ഈ ബാക്കിലിരിക്കുന്നവർക്ക് നല്ല എ സി നല്ല കൂൾ ചെയ്ത് ഇത് തണുപ്പിച്ച് വേണം. പിന്നെ അത്യാവശ്യം നല്ല പവറാണ് അതിൻ്റെ എഞ്ചിൻ അല്ലേ?
നല്ല രണ്ട് ആ ആണോ, നല്ല നല്ല രണ്ട് ഫ്രണ്ടിൽ നമുക്ക് എ സിയുടെ ഇതുണ്ട്, ബാക്കിൽ ആ
ആയിരം സി സി. ആ രണ്ട് രണ്ട് ബാക്കിലും ഉണ്ട്. ഓക്കെ ഓക്കെ, സെൻട്രൽ സീറ്റിലുണ്ട്, രണ്ട് സൈഡിലും പില്ലറെ കൊടുത്തിട്ടുണ്ട്.
ആ പില്ലറിനുണ്ട്.
അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല വണ്ടിയാണ് ഓവറോൾ പെർഫോമൻസ്. പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് ആണ് ഇതിനകത്ത് ഞെട്ടിക്കുന്ന മൈലേജ് അല്ലേ? ഏകദേശം പത്തൊമ്പതര കിലോമീറ്റർ കിട്ടും, ഇരുപത് അടുപ്പിച്ച് കിട്ടുമെന്നാണ്. അതിൻ്റെ മാനുവലുണ്ട്, മാനുവലുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. ഓട്ടോമാറ്റിക്കിന് ഏകദേശം പത്തൊമ്പതര ഇരുപത് പത്തൊമ്പതര ഉണ്ടല്ലേ?
പത്തൊമ്പത് രൂപ ഉണ്ട് ഉണ്ട്
അപ്പോൾ അര കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. എന്നാലും ഈ ഒരു റേഞ്ചിൽ ഒരു പ്രൈസ് റേഞ്ച് നല്ലൊരു മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടിയാണ്. പിന്നെ ഇത് പെട്രോൾ സെഗ്മെൻറ്റ് അല്ലേ?
പെട്രോൾ മാത്രമേ ഉള്ളൂ.
ആ ഡീസലുണ്ടോ?
ഇല്ലില്ല.
ഡീസൽ വേരിയൻ്റ് ഇല്ല, പെട്രോൾ സെഗ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിനി നേരെ പോയി എഞ്ചിൻ്റെ ആ ഒരു കമ്പാർട്ട്മെൻറ്റോടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്കത് ഇറങ്ങാം അല്ലേ?
ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും
കാര്യങ്ങൾ പറയണം അല്ലേ? അപ്പോൾ ഇതിൻ്റെ എയർ ബാഗ് ഇവിടെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ, ബാക്കിലില്ലല്ലേ?
ഉണ്ട് ഉണ്ട്. ഈ side air bag, കട്ടൻ എയർ ബാഗ് സൈഡിലായിട്ട് ഇങ്ങനെ ഇവിടം വരെയും ഉണ്ട് എയർ ബാഗ്.
സൈഡ് കൊള്ളാം ഉണ്ട്. അതെ, പണ്ട് ഞാൻ എർട്ടിഗ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി. അപ്പോൾ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു. ആ സമയത്ത് എർട്ടിഗയുടെ ബാക്ക് സീറ്റിൽ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഉള്ളത് ഞാൻ പറയാമല്ലോ.
ആ
പക്ഷേ ആ ഒരു അതിനേക്കാളും ഒരു നല്ല കംഫർട്ട് തോന്നുന്നുണ്ട് ഇവിടുത്തെ ഇരിപ്പ്. സമാധാനമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാം. പാർക്കിന് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് മിസ്റ്റർ അരുൺ ചേട്ടൻ ആൻഡ് അനീഷ്, അനീഷ് ചേട്ടൻ ആൻഡ് ഒരു കാര്യമുണ്ട് പറയാൻ വിട്ടുപോയെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ സീറ്റ്, അത് ഐസോഫിക്സ് എന്ന് പറയുന്ന കുഞ്ഞുങ്ങളുടെ സീറ്റ് വേണേൽ ഈ രണ്ട് റോയിലും നമുക്ക് ആഡപ്പ് ചെയ്യാം.
അനീഷ്, അനുരാജ്
അതെ, രണ്ട് റോയിലും ആഡപ്പ് ചെയ്യാതെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് പേര് വന്നു കഴിഞ്ഞാൽ ഈ സീറ്റിൽ നമ്മൾ പിന്നെ പറക്കിയെടുത്ത് അപ്പുറത്ത് വെക്കേണ്ടി വരും. അതെ, അപ്പോൾ ഏറ്റവും നല്ലത് ഡ്രൈവറിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ പിന്നെ ആരെങ്കിലും ഒരു രണ്ട് പേര് എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ വണ്ടി ബാക്കിൽ കയറിയിരിക്കും. ഈ സീറ്റ് മടക്കിയാൽ ഫോൾഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ക്യാമറ. ഓക്കെ, ബാക്കി മാത്രമേ ഉള്ളൂ ക്യാമറ, ഫ്രണ്ടിൽ ക്യാമറ അല്ല. ഫ്രണ്ടിൽ വേണേൽ ഡാഷ് ക്യാം വേണേൽ ആഡ് ചെയ്തോളാം. ആഡപ്പ് ആഡ് ആഡിങ് ഓപ്ഷൻ ഉണ്ട്.
ആഡ് ചെയ്യാം, ആ ഓപ്ഷൻ ഉണ്ട്.
Okay fine.
അപ്പോൾ നമ്മുടെ എൻജിൻ റൂം തുറക്കുകയാണ്. ഒന്ന് തുറക്കണേ. ഓക്കെ, എൻജിൻ റൂം റൂം നമ്മൾ തുറക്കുകയാണ്. തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ വി വി ടി എഞ്ചിനാണ് അല്ലേ? അല്ലേ അനീഷ്?
എനർജി എഞ്ചിനാണ് വരുന്നത്.
എനർജി എഞ്ചിനാണല്ലേ?
അതെ,
Dual V V T energy എഞ്ചിനാണ്. ഈ വണ്ടിയുടെ സൗണ്ട് തന്നെ കേട്ട് നോക്കി, നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു അടിപൊളി റിഫൈൻഡ് എഞ്ചിനാണ് വരുന്നത്.
റിഫൈൻഡ് എഞ്ചിനാണ് ഇപ്പോൾ വരുന്നത്.
അപ്പോൾ ചെന്നൈയിലാണ് ഇത് മേക്ക്, നമ്മുടെ സ്വന്തം നാട്ടിൽ മേക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സ്വന്തം നാട്ടുകാർക്ക് വേണ്ടിയുള്ള ആറേകാൽ ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നൊരു വണ്ടി.
അതെ, ആറ് ഇരുപത്തൊമ്പതാണ് അതിൻ്റെ ബേസ്.
ആറ് ഇരുപത്തൊമ്പതാ ബേസ് മോഡൽ സ്റ്റാർട്ടിങ് അല്ലേ?
ആറ് ഇരുപത്തൊമ്പത്. അതെ.
ഓക്കെ, ഈ ടോപ്പ് വേരിയന്റിന് എന്തോ വില വരുന്നുണ്ട്?
ടോപ്പ് വേരിയന്റ് നമുക്ക് എട്ട് അറുപത്തിനാലാണ് അതിൻ്റെ Ex ഷോറൂം പ്രൈസ് വരുന്നത്.
എട്ട് അറുപത്തിനാല് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്.
അതെ,
അപ്പോൾ നാട്ടിൽ വരുമ്പോൾ, നാട്ടിൽ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ ഏകദേശം പത്തമ്പതിനകത്ത് ഉള്ളിലായിട്ട് തന്നെ വരും അല്ലേ?
പത്തമ്പതിനകത്തുള്ളൂ അകത്ത് വരും. അതെ
അപ്പോൾ നമ്മുടെ കട്ടിങ് കെട്ടിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, അപ്പോൾ പിന്നെ മില്ലുകാരുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തെങ്കിലും ഓഫറുകളായിരുന്നു വല്ലതും ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും അല്ലേ? ആ പിന്നെ ഒരു കാര്യം, മില്ലുകാരുടെ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മില്ലുകാരനെ ഫോളോ ചെയ്തിരിക്കണം.
തീർച്ചയായിട്ടും.
അതെ, മില്ലുകാരൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ യൂട്യൂബും ഫോളോ ചെയ്തിരിക്കണം.
അതെ.
അതോടൊപ്പം നിങ്ങളുടെ പേജ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, നമ്മുടെ റിനോൾഡ് പന്ത്രണ്ട് ഷോറൂമിൻ്റെ പേജുണ്ട്.
ആ പത്തനംതിട്ട റെനോൾട്ടിൻ്റെ പേജ് അതായത് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ ചെറിയ ഓഫറുകൾ തരത്തുള്ളൂ എന്ന് അതും കൃത്യമായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് നീളത്തിൽ ഇച്ചിരി കുറവാണ്. ടാക്സ് ടാക്സ് cut നാല് four metre, sub four metre എന്ന് പറഞ്ഞാൽ അതായത് അതായത് നാല് മീറ്റർ കൂടുതലുണ്ടെങ്കിൽ ഇതിന് ടാക്സ് ആ ഇതിന് നാല് മീറ്റർ കൂടുതലുണ്ടെങ്കിൽ ഇതിന് പ്രൈസ് കൂടുതലാണ്, ടാക്സ് കൂടുതലാണ്, ടാക്സേഷൻ വ്യത്യാസം വരും അല്ലേ?
sub four metre ആണ്, നാല് മീറ്റർ താഴെയാണ് വരുന്നത്. അതെ, ത്രീ പോയിൻറ്റ് നയൻ മീറ്റർ ആണ് ഇതിന് ലെങ്ത് വരുന്നത്. അതെ,
ടാക്സ് താരിഫിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനകത്ത് ഇപ്പോൾ അതുകൊണ്ടാണ് ഈ ബൂട്ട് സ്പേസ് ഇച്ചിരി കുറച്ചിരിക്കുന്നത് അല്ലേ?
കുറച്ച് ഈ ഒരു ബജറ്റ് നമുക്ക് കൊടുക്കാൻ വേറെ വണ്ടി ഇല്ല.
ആ വേറെ വണ്ടി ഇല്ല.
ഇല്ല,
അപ്പോൾ എന്തായാലും നാല് മീറ്റർ താഴെയുള്ള വണ്ടി സാധാരണപ്പെട്ട ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കും ഹൈ ക്ലാസ്സിനും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
ഞങ്ങൾ തഴയുമല്ല, മിഡിൽ ക്ലാസ്സിനും സാധാരണപ്പെട്ടവർക്കും വേണ്ടി ഇറക്കിയ ഒരു അടിപൊളി ഇന്ത്യൻ നിർമ്മിത വണ്ടി എന്ന് വേണം പറയാൻ. പേര് ഡിസൈനും മാത്രമേ ഉള്ളൂ ഫ്രഞ്ചിൻ്റെ, ബാക്കിയെല്ലാം ഇന്ത്യയിലാണ് ഇത് ചെയ്യുന്നത്. ചെന്നൈയിലാണ് പ്ലാന്റ്. കൂടുതൽ പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ്, ഇതുകൊണ്ടാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് കുറ കുറച്ച് വെച്ചിരിക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി ഒരു സെവൻ സീറ്റർ ഇന്നത്തെ ഒരു ഇതിൽ ഇന്നത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ സാധാരണക്കാർക്ക് വേണ്ടി ഇങ്ങനൊരു വണ്ടി ഇറക്കുക എന്ന് പറഞ്ഞാൽ it's thankful to Renault. Ground clearance എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ one eighty two M M അല്ലേ?
അതെ,
One eighty two M M എന്നാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. നോക്കി കണ്ടല്ലേ? അപ്പോൾ അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ ഓഫ് റോഡ് സ്ഥലങ്ങളിലൊക്കെ കയറി കയറി പോകാൻ പറ്റും.
എവിടെ വേണമെങ്കിലും നമുക്ക് ഓഫ് റോഡിനൊക്കെ യൂസ് ചെയ്യാം.
പിന്നെ ഹിൽ റോഡ് അസിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ ഒരു അതായത് ഇതുപോലെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ലക്ഷറീസ് ആയിട്ടുള്ള സാധാരണ ലക്ഷറീസ് ആയിട്ടുള്ള വണ്ടിയിലെ ഈ വയർലെസ് ചാർജറും അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് ആഡപ്പായിട്ട് കമ്പനി എന്തായാലും പ്രൊവൈഡ് ചെയ്തു. അതൊരു ഇന്ത്യൻ നിർമ്മിതം ആയത് ആയതുകൊണ്ട് മാത്രമാണ് നമുക്കത് കിട്ടിയത്. അല്ലെങ്കിൽ വെളിയിൽ നിന്ന് വരുവാണെങ്കിൽ അതിനൊക്കെ ഹൈ പ്രൈസ് റേഞ്ച് ആയിരിക്കും എന്തായാലും. ആ അതുപോലെ ക്രൂയിസ് കൺട്രോൾ, അതുപോലെ തന്നെ റെയിൻ സെൻസർ വൈപ്പർ, അങ്ങനെ ഈ വയർലെസ് ചാർജിങ്, ഇങ്ങനെയുള്ള ചില സവിശേഷതകൾ ഈ വണ്ടിക്കകത്ത് പ്രത്യേകമായിട്ട് ആഡപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു വലിയ ഗുഡാണ്. അല്ലേ, നമ്മളും ഗുഡാണ്, ആ വണ്ടിക്കും ഇപ്പോൾ ചില ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് അതും ഡബിൾ ഗുഡാണ്. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അനുരാജിൻ അനീഷ് ചേട്ടനെയും അനുരാജ് ചേട്ടനെയും നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ച് എൻക്വയറി എടുക്കാം. സാധാരണ സാധാരണയിൽ സാധാരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി വണ്ടിയാണ് എന്ന് വേണം എനിക്ക് പറയാൻ. അത്യാവശ്യം എയർ ബാഗ് ഫീച്ചേഴ്സും സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ആഡപ്പ് ചെയ്തുകൊണ്ട് ഒരു നല്ലൊരു ഫാമിലിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന അടിപൊളി വണ്ടി. ഇത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് പെട്രോൾ നാൽപ്പത് ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു അതുപോലെ ഇതിൻ്റെ മൈലേജ് എന്ന് പറഞ്ഞാൽ ഇരുപത് ലിറ്റർ മൈലേജ്, അതായത് മാനുവലിന്. ഓട്ടോമാറ്റിക്കിൽ ഓട്ടോമാറ്റിക്കിന് പത്തൊമ്പത് ലിറ്ററും ഏറെ ഏകദേശം വലിയ റേഞ്ചൊന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല. ഓട്ടോമാറ്റിക് ആയാലും മാനുവലായാലും രണ്ടും ഏകദേശം സെയിം, അടുപ്പിച്ചടുപ്പിച്ച് ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ അടിപൊളി ഒരു റെയിൽ, അതായത് ഫങ്ഷണൽ റെയിൽ കൊടുത്തിട്ടുണ്ട്. അമ്പത് കിലോ വരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു റെയിൽ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ പെർഫോമൻസ് അടിപൊളി പെർഫോമൻസ് ആണ്. നേരത്തെ അവിടെ ഒരു കാപ്പി കുടിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ സമയത്ത് നമുക്കൊരു നേരത്തെ ഒരു ട്രൈബർ ട്രൈബർ യൂസറിനെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
ഓൾഡ് ട്രൈബറും പുതിയ ട്രൈബറും തമ്മിൽ എന്ത് എന്തുണ്ട്, എങ്ങനെയുണ്ട് കണ്ടിട്ട്? ആനയും ആടും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഇപ്പം ഇത് അതെ, ഈ വണ്ടി എടുത്താൽ മതി എന്നുള്ളൊരു ഇതിനായി.
ഇപ്പോൾ ഓർക്ക് തീർത്താൽ മതിയായിരുന്നു അല്ലേ? ഒരു ഇതായി. ആ സൂപ്പറാണ്.
പക്ഷേ യാത്രാസുഖം സൂപ്പറാണ്. ഞാൻ ലോങ്ങൊക്കെ പോകുന്ന ആളാണ്, കോയമ്പത്തൂരൊക്കെ പോകുന്ന ആളാണ്.
ആ
വളരെ നല്ല സുഖമുണ്ട് നമ്മുടെ ട്രൈബർ ഓടിക്കുമ്പോൾ. പിന്നെ ഒതുങ്ങിയ വണ്ടി, എന്നാൽ ഇതിനകത്ത് ഏഴ് പേർക്ക് പോകാം എന്നുള്ളത് അത് വളരെ ഒരു അത്ഭുതകരമായിരിക്കുന്നു.
കാര്യം
എൻ്റെ വീട്ടിലൊരു സ്വിഫ്റ്റ് കൂടെ ഉണ്ട്. ആ സ്വിഫ്റ്റ് ഇടുന്ന അതേ ഗ്യാപ്പിൽ എനിക്ക് ഈ വണ്ടി പാർക്ക് ചെയ്യാൻ ഒക്കുന്നുണ്ട്.
ഇതിനാ നാലിഞ്ച് നാലടി നാല് മീറ്ററിൽ താഴെയേ ഉള്ളൂ വണ്ടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മൈലേജ് ഒക്കെ എത്ര ഉണ്ട് സാറേ? എത്ര കിട്ടുമ്പോൾ?
മൈലേജ് എനിക്ക് ലോങ് റൂട്ടിൽ ഈസി ആയിട്ട് എനിക്ക് പതിനെട്ട് കിട്ടുന്നുണ്ട്
എനിക്ക് അടിക്കാറ് സാർ.
പതിനെട്ട് കിട്ടുന്നുണ്ട് അല്ലേ? മുന്നത്തെ വണ്ടി.
മുൻപ്.
ഇപ്പോഴത്തെ ഇച്ചിരി കൂടെ അഡ്വാൻസ് ആയിട്ട് അവർ സേഫ്റ്റി കൂട്ടിയിട്ടുണ്ട്.
അഡ്വാൻസ് ആയിട്ട് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം കൂടിയിട്ടുണ്ട്. പിന്നെ റിഫൈൻഡ് എഞ്ചിനാണ് വരുന്നത്.
റിഫൈൻഡ് എഞ്ചിനാണ് വരുന്നത്. ഓക്കെ,
പിന്നെ നല്ല, ഞാൻ ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി ഒരു ആറോളം വണ്ടി ഞാൻ എടുത്ത് കൊടുപ്പിച്ചിട്ടുണ്ട്.
എടുത്ത് എടുത്ത് കൊടുപ്പിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ റെനോൾഡിൻ്റെ ഒരു വലിയ കസ്റ്റമറാണ് അല്ലേ?